നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ഹിമാചൽ പ്രദേശിൽ ഭരണകക്ഷിയായ കോൺഗ്രസിനെ അട്ടിമറിച്ച് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി വിജയിച്ചതിനെ തുടർന്ന് സർക്കാർ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. സർക്കാരിന് ഭൂരിപക്ഷം നഷ്ടപ്പെട്ടെന്നും പുറത്താക്കണമെന്നും ആവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവും B J P M L എമാരും ഗവർണർ ശിവപ്രതാപ് ശുക്ലയെ കണ്ടു. സഭയിൽ ഭൂരിപക്ഷം തെളിയിക്കാൻ മുഖ്യമന്ത്രി സുഖ്വിന്ദർ സിംഗ് സുഖുവിനോട് ആവശ്യപ്പെടണമെന്ന് ബി ജെ പി വ്യക്തമാക്കിയിരിക്കുകയാണ്. കോൺഗ്രസ് അംഗങ്ങളിൽ ചിലർ കൂറുമാറി വോട്ട് ചെയ്തതോടെയാണ് ഏക രാജ്യസഭാ സീറ്റ് കോൺഗ്രസിന് നഷ്ടമായത്. വളരെ ചെറിയ സാധ്യതയുണ്ടായിട്ട് പോലും ബി ജെ പി സ്ഥാനാർത്ഥി ഹർഷ് മഹാജന് വിജയിക്കാൻ കഴിഞ്ഞു. നിലവിൽ കോൺഗ്രസ് സർക്കാരിന് അധികാരത്തിൽ തുടരാൻ യാതൊരു ധാർമ്മിക അവകാശവുമില്ലെന്നും പ്രതിപക്ഷ നേതാവ് ജയ്റാം താക്കൂർ പറയുന്നു. സഭയിൽ ബജറ്റ് സമ്മേളനം ഇന്ന് ആരംഭിക്കാനിരിക്കെ ബി ജെ പി അവിശ്വാസ പ്രമേയം കൊണ്ടുവരുമെന്ന സൂചനയുമുണ്ട്. ബജറ്റ് ശബ്ദ വോട്ടിന് പകരം വോട്ടെടുപ്പ് നടത്തി പാസ്സാക്കണമെന്ന് ബി ജെ പി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതേസമയം മുഖ്യമന്ത്രിയെ മാറ്റണമെന്നാവശ്യപ്പെട്ട് ഇരുപത് കോൺഗ്രസ് എം എൽ എമാർ രംഗത്തെത്തി. പ്രശ്ന പരിഹാരത്തിന് A I C C Karnataka ഉപമുഖ്യമന്ത്രി ശിവകുമാറിനെയും ഹരിയാന പ്രതിപക്ഷ നേതാവ് ഭൂപീന്ദറിനെയും ഹിമാചൽ പ്രദേശിലേക്ക് പാർട്ടി അയച്ചിരിക്കുകയാണ്. എന്തായാലും അരുണാചലും കോൺഗ്രസിൻ്റെ കയ്യിൽ നിന്ന് പോകുന്നു.